ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ഐലൻഡ് അഥവാ ഒരു ദ്വീപ് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഈ മൗറീഷ്യസും ബ്രിട്ടനും തമ്മിൽ കുറെ നാളുകളായിട്ടുണ്ട്. ചാഗോസ് ദ്വീപ് സമൂഹവുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് ബ്രിട്ടനും മൗറീഷ്യസും തമ്മിൽ നിലനിന്നിരുന്നത്. നമുക്കറിയാം, അറിയപ്പെടുന്ന ബ്രിട്ടീഷ് ആ, ഇന്ത്യൻ ഓഷനിലുള്ള ഒരു ടെറിട്ടറിയാണ് ഡീഗോ ഗാർഷ്യ ഉൾപ്പെടുന്ന ടെറിട്ടറി എന്ന് പറയുന്നത്. ഈ ഒരു ടെറിട്ടറിയിൽ ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ഐലൻഡ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഒരു വലിയ ബേസ് ആണ്, മിലിറ്ററി ബേസ് ആണ്. ബ്രിട്ടനും അതിൽ പങ്കാളിത്തമുണ്ട്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ബ്രിട്ടനും അമേരിക്കയ്ക്കുമുള്ള ഏക സൈനിക താവളമാണ് ഡീഗോ ഗാർഷ്യ. ഈ ഡീഗോ ഗാർഷ്യയും അതിനോട് ചേർന്ന് കിടക്കുന്ന ചാഗോസ് ദ്വീപ് സമൂഹത്തിനും മേല് നിലനിന്നിരുന്ന ഒരു തർക്കത്തിന് ഇന്നലെ ഒരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. ഈ പരിഹാരവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനും മൗറീഷ്യസും തമ്മിൽ നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ അവര് നന്ദി പറയുന്നത് ഇന്ത്യയോടും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയോടുമാണ്. അതായത് ഈ വിഷയത്തിൽ വളരെ ഡീപ്പായിട്ട് ഇന്ത്യ ഇൻവോൾവ് ആയിരുന്നു എന്നാണ് ഇന്നലെ വെളിപ്പെട്ടത്. സി, ഈ ഒരു ടോപ്പിക്കിലേക്ക് എത്തുമ്പോൾ നമ്മൾ മൗറീഷ്യസും ഇന്ത്യയും തമ്മിലുള്ള റിലേഷനെ കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. മൗറീഷ്യസ് എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷ് കോളനി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെ അവർ ബ്രിട്ടന്റെ കോളനി ആയിരുന്നു. പിന്നീട് ബ്രിട്ടനിൽ നിന്ന് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടുകയാണ് ഉണ്ടായത്. സോ ഈ രാജ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലാണ് ഈ ഒരു രാജ്യം സ്ഥിതി ചെയ്യുന്നത്. നോക്കൂ, മാപ്പിനകത്ത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതായത് ആഫ്രിക്കയ്ക്കും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനും ഇടയിൽ ഇന്ത്യൻ ഓഷനിൽ വളരെ കൃത്യമായിട്ടും സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ചില പ്രത്യേകതകൾ ഈ രാജ്യത്തിനുണ്ട്. ഇവിടുത്തെ പോപ്പുലേഷന്റെ എഴുപത് ശതമാനം ഇന്ത്യൻ വംശജരാണ്. കാരണം ബ്രിട്ടീഷ് ഭരണകാലത്തടക്കം ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവരാണ്. എഴുപത് ശതമാനത്തോളം ഇന്ത്യൻ വംശജര് ഇന്ത്യക്ക് പുറത്തുള്ള ഒരു രാജ്യമാണ് മൗറീഷ്യസ്. അതുകൊണ്ട് തന്നെ മൗറീഷ്യസും ഇന്ത്യയും തമ്മിൽ വളരെ ദൃഢമായ ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിനെ പോലെ അല്ലെങ്കിൽ ഒരു സാമന്ത രാജ്യത്തെ പോലെയാണ് മൗറീഷ്യസിനെ നമ്മൾ കാണുന്നത്. വളരെ ചെറുതാണ് മൗറീഷ്യസ്. മാത്രമല്ല ഇന്ത്യയിൽ ഏറ്റവും അധികം ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് മൗറീഷ്യസ്. ഈ മൗറീഷ്യസിന്റെ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ സ്ക്വയർ ആണ്. പക്ഷെ ഇവരുടെ സമുദ്രാതിർത്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഇത് സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ജിയോഗ്രഫിക്കൽ പൊസിഷൻ അങ്ങനത്തെയാണ്. Population one point two million മാത്രമേ ഉള്ളൂ. ഏകദേശം പന്ത്രണ്ടര ലക്ഷത്തോളം ആളുകൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് പുറത്ത് ഹിന്ദു മതം ഏറ്റവും കൂടുതൽ ഡോമിനേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഇവിടുത്തെ ടോട്ടൽ പോപ്പുലേഷന്റെ അറൌണ്ട് ഫിഫ്റ്റി പെർസെന്റേജ് ഹിന്ദു മതവും തേർട്ടി ടു പെർസെന്റേജ് ക്രിസ്ത്യാനിറ്റിയും പതിനെട്ട് പെർസെന്റേജ് ഇസ്ലാം മതവുമാണ്. ഇന്ത്യ, ഇന്നത്തെ ഇന്ത്യൻ ഗവൺമെന്റ് ഈ ബ്രിട്ടന്റെ കോളനി വൽക്കരണത്തിനെതിരായിട്ടുള്ള നിലപാട് പരസ്യമായി തന്നെ സ്വീകരിച്ചിട്ടുള്ള രാജ്യമാണ്.
ബ്രിട്ടീഷ് ഗവൺമെന്റുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഇന്ത്യ പുലർത്തുന്നത്. പക്ഷെ അതേ സമയത്ത് തന്നെ ഇത്തരത്തിൽ ബ്രിട്ടന്റെ കോളനിവൽക്കരണ കാലഘട്ടത്തെക്കുറിച്ച് ഇന്ത്യക്ക് കൃത്യമായ ഒരു നിലപാടുണ്ട്. അതുകൊണ്ട് തന്നെ ചാഗോസ് ദ്വീപ് സമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് അവകാശപ്പെട്ടതാണെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഇക്കാര്യത്തിൽ മൗറീഷ്യസിനുള്ള പിന്തുണ ഇന്ത്യ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചതുമാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മൗറീഷ്യസ് സന്ദർശിച്ച സമയത്തും ഈ ചാഗോസ് ദ്വീപ് സമൂഹത്തിന്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ട് മൗറീഷ്യസിന്റെ അവകാശങ്ങളെ പൂർണ്ണമായിട്ട് പിന്തുണച്ചിരുന്നു. വളരെ പതിറ്റാണ്ടുകളായി അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ട് തന്നെ നിലനിന്നിരുന്ന ഒരു തർക്കത്തിന് ഇപ്പോൾ ഒരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. ഇവിടുത്തെ ഡീഗോ ഗാർഷ്യ സൈനിക താവളത്തിന്റെ പ്രവർത്തനം ബ്രിട്ടനും അമേരിക്കയ്ക്കും തുടരാം. ബാക്കിയുള്ള ചാഗോസ് ദ്വീപ് സമൂഹത്തിന്റെ ദ്വീപുകൾക്കെല്ലാം ഇനി മൗറീഷ്യസ് ആയിരിക്കും അവകാശി. രണ്ട് വർഷമായിട്ടുള്ള ചർച്ചകളുടെ ഫലമാണ് തീരുമാനമെന്നും രാജ്യാന്തര തർക്കങ്ങൾ സമാധാനമായി പരിഹരിക്കാൻ കഴിയുമെന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത് എന്നുമാണ് ബ്രിട്ടനും മൗറീഷ്യസും സംയുക്തമായിട്ട് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഈ പ്രസ്താവനയിലാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്കും റിപ്പബ്ലിക് ഓഫ് ഇന്ത്യക്കും ഇരു രാജ്യങ്ങളും നന്ദി പറഞ്ഞത്. ബ്രിട്ടനും മൗറീഷ്യസും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അഭിനന്ദിച്ചു. സൈനിക താവളത്തിന്റെ പ്രവർത്തനം തുടരുന്നത് ആഭ്യന്തര അന്തർദേശീയ സുരക്ഷയ്ക്ക് ഏറെ പ്രധാനമാണ് എന്നാണ് വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ബൈഡൻ പറയുന്നത്. അമേരിക്കയുടെ അഫ്ഗാനിസ്ഥാൻ ഇറാഖ് യുദ്ധത്തിൽ ഡീഗോ ഗാർഷ്യ സൈനിക താവളം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് കോളനി ആയിരുന്ന മൗറീഷ്യൻ സ്വതന്ത്രമായ ഘട്ടത്തിൽ ചാഗോസ് ദ്വീപുകളുടെ ഉടമസ്ഥാവകാശം ബ്രിട്ടൻ ഏറ്റെടുത്തത്. തുടർന്ന് സൈനിക താവളം തുടങ്ങാനായി ആയിരക്കണക്കിന് പ്രദേശവാസികളെ ബ്രിട്ടൻ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുന്നു. ഇതിനിടയിൽ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളും ഉണ്ടായി. ഇങ്ങനെ കുടിയൊഴിക്കപ്പെട്ടവര് അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക വാസികളായിട്ടുള്ള മനുഷ്യര് മൗറീഷ്യസിലും അടുത്തുള്ള സീ ഷെൽസിലുമായിട്ടാണ് കുടിയേറിയത്. ഇവരെ ഏറെക്കാലമായിട്ട് തങ്ങളുടെ ജന്മഭൂമിയിൽ മടങ്ങിയെത്താനായിട്ട് സമരം ചെയ്യുന്നുണ്ട്. പലപ്പോഴും അവര് ബ്രിട്ടനിലടക്കം പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിക്കുന്നതും പതിവായിരുന്നു. എന്തായാലും അവരുടെ അവകാശങ്ങൾ കൂടി ഇതോടെ പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ തന്നെ ചാഗോസിനായിട്ട് മൗറീഷ്യസ് അവകാശവാദം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ വലിയ സപ്പോർട്ട് ഇപ്പോഴാണ് മൗറീഷ്യസിന് ലഭിക്കുന്നത്. അങ്ങനെ ഈ അടുത്ത കാലത്തായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് ഇന്ത്യൻ ഗവൺമെന്റ് വലിയൊരു സപ്പോർട്ട് ഇക്കാര്യത്തിൽ മൗറീഷ്യസിന് നൽകാൻ തുടങ്ങി. ഇതോടെ രണ്ടായിരത്തി പത്തൊമ്പതില് ഇത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ശ്രദ്ധയിലെത്തുകയും അന്താരാഷ്ട്ര സമ്മർദ്ദം കൂടി ശക്തമായ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഐക്യരാഷ്ട്രസഭയും ദ്വീപ് കൈമാറാൻ ബ്രിട്ടനോട് ആവശ്യപ്പെടുകയും ചെയ്തു.
ആ ഒരു ആവശ്യത്തിന്റെ പിന്നിലുള്ള ഇന്ത്യൻ സ്വാധീനം അന്ന് തന്നെ ചർച്ചയായതായിരുന്നു. എന്നാൽ പിന്നീട് ബ്രിട്ടനുമായിട്ട് വലിയ ചർച്ചകൾക്ക് തുടക്കമായി. മൗറീഷ്യസും ബ്രിട്ടനും തമ്മിലുള്ള ചർച്ചകളിൽ വളരെ വലിയൊരു റോള് വഹിച്ചത് ഇന്ത്യയായിരുന്നു. അതായത് പിന്നിൽ നിന്ന് കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു തീർപ്പുണ്ടാവുന്നതിൽ ഇടപെട്ടത് ഇന്ത്യ തന്നെയായിരുന്നു. കാരണം മൗറീഷ്യസ് ഗവൺമെന്റിലും ബ്രിട്ടനിലുമുള്ള ഇന്ത്യയുടെ സ്വാധീനവും യു എസുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധവും ഇവിടെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് കാണാം. അപ്പോൾ ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ നിലവിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നിയന്ത്രണത്തിലുള്ള ഡീഗോ ഗാർഷ്യ സൈനിക താവളം നമുക്കും ഗുണകരമായ ഒന്നാണ്. കാരണം ചൈന വലിയ തോതിൽ ആഫ്രിക്കയിലേക്കും ചെറിയ ചെറിയ ഐലൻഡ് രാജ്യങ്ങളിലേക്കും കടന്നു കയറാൻ ശ്രമിക്കുമ്പോൾ അവിടെ അതിനൊരു തടസ്സമായിട്ട് ഈ ഒരു സൈനിക താവളം ഉണ്ടാവുന്നത് വളരെ നല്ലതാണ് എന്നതാണ് ഇന്ത്യയുടെ അഭിപ്രായം. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടനും അമേരിക്കയുമായിട്ട് ഒരു പ്രശ്നമുണ്ടാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ അത് ഇന്ത്യക്ക് വലിയ ഭീഷണിയുമല്ല. ഇന്ത്യൻ മെയിൻലാൻഡിൽ നിന്ന് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇനി അതേ സമയത്ത് ചൈനയാണെങ്കിൽ ഈ ഒരു സൈനിക താവളം എന്നും ചൈനയ്ക്ക് ഒരു തലവേദനയാണ്. അപ്പൊ ആ തലവേദന അവിടെ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്തിന് അവർക്ക് അവകാശപ്പെട്ട കുറേയേറെ പ്രദേശങ്ങൾ, അത് ഈ സൈനിക താവളത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്, അതവർക്ക് അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ ഒരേ സമയത്ത് മൗറീഷ്യസിന് അവരുന്നയിച്ച അവരുടെ പ്രദേശങ്ങളിൽ ഏറിയ പങ്കും ലഭിക്കുകയാണ്. അത് സ്ട്രാറ്റജിക്കലി ഇന്ത്യക്കും ഏറെ ഗുണകരമായ ഒരു കാര്യമായിരിക്കും. അതേ സമയത്ത് ഇപ്പോഴത്തെ ഡീഗോ ഗാർഷ്യ സൈനിക താവളം ഒരു തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കെങ്കിലും ബ്രിട്ടന്റെയും അമേരിക്കയുടെയും നിയന്ത്രണത്തിൽ തുടരും. പക്ഷെ ഭാവിയിൽ അതും മൗറീഷ്യസിന് വന്നു ചേരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മൗറീഷ്യസിൽ മാത്രമല്ല അടുത്തുള്ള സീഷെൽസിലും ഇന്ത്യക്ക് നല്ല സ്വാധീനമുണ്ട്. ഇന്ത്യൻ വംശജര് അവിടെയുമുണ്ട്. ഈ മഡഗാസ്കറും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും ഇന്ന് അത്യാവശ്യം സ്ട്രോങ് ആണ്. സോ ഇന്ത്യൻ ഓഷനിൽ ഇന്ത്യയുടെ ആധിപത്യം നിലനിർത്തുന്നതിന് മൗറീഷ്യസുമായിട്ടും സീഷെൽസുമായിട്ടും മഡഗാസ്കറുമായിട്ടും ഒക്കെയുള്ള ഇന്ത്യയുടെ ബന്ധം വളരെ പ്രധാനമാണ്. ഈ ചൈനയുടെ ചരക്ക് നീങ്ങുന്ന പ്രധാന പാതയുടെ അടുത്തായിട്ടാണ് ഈ രാജ്യങ്ങളിൽ പലതും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഇന്ത്യയുടെ സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോ ചൈനയുടെ ചരക്കുകൾ വരുന്നത് മലാക്ക കടലിടുക്ക് വഴിയാണ്. ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾക്ക് അടുത്തുകൂടിയാണ് അത് പോകുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഇന്ത്യയുടേതാണ്. ഇന്ത്യക്ക് അതുകൊണ്ട് തന്നെ ചൈനീസ് ചരക്കിനുമേൽ അവിടം മുതൽ നിയന്ത്രണം ഇന്ത്യക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ ഇത് കടന്നു പോകുന്നത് ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും മാലിദ്വീപിന്റെയും ഒക്കെ അടുത്തുകൂടിയാണ്. ഇതെല്ലാം ഇന്ത്യയുടെ ടെറിട്ടറിയുടെ അടുത്താണ്, അതായത് കടൽ അതിർത്തികളുടെ അടുത്തുകൂടിയാണ് കടന്നു പോകുന്നത്. എന്നിട്ട് ഈ ചരക്കുകൾ കടന്നു പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു നമ്മുടെ മൗറീഷ്യസിന്റെ ഐലൻഡുകൾക്ക് അടുത്തുകൂടി, ഇപ്പോൾ ബ്രിട്ടൻ വിട്ടുകൊടുക്കുന്ന മൗറീഷ്യസിന്റെ ഐലൻഡുകൾക്ക് അടുത്തുകൂടിയാണ്. ഇത് സ്വാഭാവികമായും സീഷെൽസിന്റെ അടുത്തുകൂടിയും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ചൈനയുടെ മേല് ഇന്ത്യക്ക് സ്വാഭാവികമായി തന്നെ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ചൈനീസ് ചരക്കുകളുടെ മേലൊരു നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കിടപ്പ് തന്നെ ഒരു ഒരു കാരണമായിട്ട് നമുക്ക് മാറുന്നുണ്ട്. അതേസമയത്ത് ബ്രിട്ടനും അമേരിക്കയ്ക്കും അങ്ങനെയല്ല. അവർക്ക് ഈ ഭാഗത്തൊന്നും അതിർത്തികളോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പ്രദേശങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ കൈവശമുള്ള ഐലൻഡിനെ, ആ ഒരു സൈനിക താവളത്തിനെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. ആ ഐലൻഡ് ഉൾപ്പെടെയാണ് ശരിക്കും മൗറീഷ്യസ് ക്ലെയിം ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു ഐലൻഡ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയോട് യു കെ നന്ദി പറഞ്ഞിരിക്കുന്നത്. കാരണം അമേരിക്കയ്ക്കും ഇക്കാര്യത്തിൽ ഇന്ത്യയോട് നന്ദിയുണ്ട്. കാരണം മൗറീഷ്യസുമായിട്ട് നമുക്ക് അങ്ങനെ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു കരാറ് യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിച്ചത്. അപ്പോ ഇതിന്റെ ഭാഗമായിട്ട് മൗറീഷ്യസിന് എക്കണോമിക്കലി ഉള്ള ഹെൽപ്പ് യു കെയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതായത് വലിയ രീതിയിലുള്ള അവരുടെ ആ ഈ പ്രദേശങ്ങളിൽ മനുഷ്യരെ തിരിച്ചു കൊണ്ടുവരാൻ പോവാണ്. ഇപ്പൊ മൗറീഷ്യസിന് കിട്ടിയ ഐലൻഡുകളിലേക്ക് അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചവരെയൊക്കെ തിരികെ കൊണ്ടുവരാൻ പോവാണ്. അങ്ങനെ വരുന്ന ആളുകളെ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ഒപ്പം വലിയൊരു തുക സഹായമായിട്ട് മൗറീഷ്യസിന് നൽകാനുമൊക്കെയുള്ള തീരുമാനങ്ങളും ഉണ്ടായിരിക്കുകയാണ്. സോ മൗറീഷ്യസിന് ഇത് വളരെ വലിയൊരു നേട്ടമാണ്. അതേസമയത്ത് അമേരിക്കയ്ക്കും ബ്രിട്ടനും നിയമ തടസ്സങ്ങളില്ലാതെ ഡീഗോ ഗാർഷ്യ സൈനിക താവളത്തെ അവർക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനും സാധിക്കും, അല്ലെങ്കിൽ അവിടെ അവർക്ക് തുടരാനും സാധിക്കും. ആ സൈനിക താവളം ചൈനീസ് അധിനിവേശത്തെ ചെറുക്കാൻ വളരെ നിർണായകമായിട്ടുള്ള ഒന്നായിട്ടാണ് കാണുന്നത്. ഇന്ത്യക്കും ഏറെക്കുറെ അതിനോട് യോജിപ്പാണ്. അവിടെയാണ് ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.